Australian മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഓസ്ട്രേലിയയിലെ ടൗൺസിലെ ഒരു ബ്രാൻഡ് ന്യൂ വീട് ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഈ ഇടയ്ക്ക് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറിയ അനുവും അജോയും വാങ്ങിയ വീടാണ്. വീടിൻ്റെ വിശേഷങ്ങൾ നേരെ വീഡിയോയിലേക്ക്.
ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡിലെ ടൗൺസ്വില്ലിലേക്ക് കഴിഞ്ഞ ഒരൊന്നൊന്നര വർഷം കൊണ്ട് ഏകദേശം ഇരുന്നൂറോളം ഫാമിലിയാണ് കുടിയേറിയത്. ഇവിടുത്തെ ഒരു ബ്രാൻഡ് ന്യൂ വീടൊന്ന് കാണിക്കാമോ എന്ന് പലരും ചോദിച്ച ഒരു ചോദ്യമാണ്. ദേ പിടിച്ചു ഒരു brand new home. Four bedroom, two bathroom, അതുപോലെ ഗരാജ്, പാറ്റിയോ, ലോണ്ടറി സ്പേസ്, ഇതെല്ലാം അടങ്ങുന്ന ഒരു ക്യൂട്ട് ഹോമാണ് ദേ ഈ കാണുന്നത്. ഒരു കൊച്ചു ഫാമിലിക്ക് ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? നമ്മളൊരു വീട് വാങ്ങിക്കുമ്പോൾ ഷോപ്പിംഗ് മോളും സ്കൂളും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുക. ഈ വീടിന് തൊട്ടടുത്താണ് ഇതെല്ലാം ഉള്ളത്. ദേ കിച്ചൺ കണ്ടില്ലേ? ബിൽറ്റിൻ ഓവനും അതുപോലെ ഡിഷ് വാഷറും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സെറ്റപ്പ്. ബാക്ക് സ്പേസിൽ ഇഷ്ടം പോലെ സ്ഥലം. ഇവിടുത്തെ വീടുകൾക്കൊക്കെ അത്യാവശ്യം ലാൻഡുണ്ട് കേട്ടോ. പിള്ളേർക്കൊക്കെ ഓടി നടന്ന് കളിക്കാം. ഈ വീടിൻ്റെ ലാൻഡ് അഞ്ഞൂറ്റി അമ്പത് മീറ്റർ സ്ക്വയറും അതുപോലെ തന്നെ അണ്ടർ റൂഫ് വരുന്നത് ഏകദേശം ഇരുന്നൂറ്റി മുപ്പതുമാണ്. ഈ വീടിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ആറ് ലക്ഷത്തി പതിനയ്യായിരം ഡോളറാണ്. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറി എട്ട് മാസത്തിൽ വീട് മേടിക്കാൻ പറ്റിയ സന്തോഷത്തിൽ അജോയും അനുവും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബബായ്.